ബിഗ് ബോസിനകത്ത് ഹ്യൂമാനിറ്റി എന്ന് പറയുന്നതിന്റെ ബ്രാൻഡ് അംബാസിഡർമാരായിട്ടുള്ള നമ്മുടെ ആര്യൻ, അക്ബർ, Nevin ഇവരുടെയൊക്കെ ഹ്യൂമാനിറ്റി ഇപ്പൊ എവിടെ പോയടേ, എവിടെ പോയി? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഏ ഇപ്പൊ ഒരു ഒരു മണിക്കൂർ മുമ്പ് ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയ്ക്കകത്ത് ഹ്യൂമാനിറ്റി രണ്ടു ദിവസം ലീവ് ആണെന്നാണ് തോന്നുന്നത്. അതായത് നമ്മുടെ നൂറയ്ക്ക് ഭക്ഷണം നിഷേധിച്ചിരിക്കുകയാണ്. അതായത് ജോലി ചെയ്താലേ ഭക്ഷണം തരാൻ പറ്റൂ എന്ന് ആ, ഉത്തരവിട്ടിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിലെ അല്പന് ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രി വരെ കുട പിടിക്കുന്ന ആ, നമ്മുടെ പുതിയ ക്യാപ്റ്റന്മാർ. പ്രത്യേകിച്ച് ആര്യനെയും നമ്മുടെ അക്ബറിനെയുമാണ് അവിടെ കാണുന്നത്. ഡ്യൂട്ടീസ് എല്ലാവരും ചെയ്യണം. അതിപ്പോ ടാസ്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഡ്യൂട്ടീസ് ചെയ്തേ പറ്റൂ. അതിലൊന്നും ഇവിടെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അതിപ്പോ നൂറയായാലും ആരായാലും. പക്ഷെ അതിന്റെ പേരിൽ ഭക്ഷണം നിഷേധിക്കുക എന്ന് പറയുന്നത് ഒരു മര്യാദയല്ല. കാരണം ഇതിന് സാദൃശ്യമുള്ള പല സംഭവങ്ങളും ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടായപ്പോ പ്രത്യേകിച്ച് ഹ്യൂമാനിറ്റിക്ക് വേണ്ടി ഘോര ഘോര പ്രസംഗം നടത്തിയവരാണ് ഈ ആര്യനും അതുപോലെ തന്നെ അക്ബറും ഒക്കെ. അതേ ആൾക്കാർ തന്നെ ഇന്ന് നൂറയ്ക്ക് ഭക്ഷണം നിഷേധിക്കുമ്പോൾ അതിലെ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിക്കുകയാണ്. ലോകത്തെ ഏറ്റവും മണ്ടന്മാരായിട്ടുള്ള ബിഗ് ബോസിലെ ക്യാപ്റ്റന്മാരെന്നായിരിക്കും ഇവർ മൂന്ന് പേരും അറിയപ്പെടാൻ പോകുന്നത്. കാരണം ക്യാപ്റ്റൻസി കിട്ടിയതിന് തൊട്ട് പിന്നാലെ കിച്ചണിലെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ജോലി ഏറ്റെടുത്തുകൊണ്ട് എല്ലാ പണിയും വാങ്ങി കൂട്ടിക്കൊണ്ടിരിക്കുന്ന അക്ബർ, ആര്യൻ, Nevin. കഷ്ടം എന്നല്ലാതൊന്നും പറയാനില്ല. ഒറ്റ ആഴ്ച കൊണ്ട് വാങ്ങാവുന്ന മാക്സിമം നെഗറ്റീവ് മൂന്ന് പേരും വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്നും പറയുന്നില്ല ഞാൻ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.